Kollam ചിതറയിൽ മിനി ഇൻഡസ്ട്രിയലിൽ പ്രവർത്തിക്കുന്ന തടിമില്ലിലായിരുന്നു തീപിടുത്തം. പുലർച്ചെ 4:15 പ്രദേശവാസിയായ അനിയാണ് സംഭവം ആദ്യമായി കാണുന്നത്. തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്ന 3 ജീവനക്കാരെ കാര്യം ധരിപ്പിച്ചു. പിന്നാലെയാണ് കടക്കൽ ഫയർഫോഴ്സിനെയും chithara പോലീസിനെയും വിവരമറിയിക്കുന്നത്.
ഇവിടെ ഉടൻ തന്നെ നമ്മൾ ഫയർ ഫോഴ്സിനെ ബന്ധപ്പെടുകയും അവർ വരികയും അതിൻ്റെ ഇതായിട്ട് അവർ വന്ന് തീ അണയ്ക്കുകയും പിന്നെ അവരെ കൊണ്ട് ഒക്കാത്തതുകൊണ്ട് മറ്റുള്ള ഫയർ ഫോഴ്സുമായി ബന്ധപ്പെടുകയും അവർ വന്ന് എല്ലാവരും കൂടെ വളരെ ശ്രമ ഫലമായി എത്രയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കുവാനും വൻ നാശനഷ്ടങ്ങളിലേക്ക് പോകാതിരിക്കുകയും ചെയ്തു.
കടക്കൽ, പുനലൂർ, വിതുര, വെഞ്ഞാറമൂട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് 4 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. എന്നാൽ ഇവർ എത്തുമ്പോഴേക്കും സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ചിരുന്നു. അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കാൻ താമസിച്ചതാണ് പ്രശ്നം ഗുരുതരമാക്കിയതെന്നും ആക്ഷേപമുണ്ട്.
ഞങ്ങളിവിടെ വരുത്തുമ്പോൾ ഒരു ഭീമാകാരമായ തീഗോളം മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ മൂന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മൂന്ന് സ്റ്റേഷൻ, തൊട്ടടുത്ത സ്റ്റേഷനുകൾ വിതുര, വെഞ്ഞാറമൂട്, പുനലൂർ സ്റ്റേഷനുകളിലേക്ക് വാഹനത്തിന് വിളിച്ചു. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തു. അവരും വന്നു. എല്ലാവരും കൂടെ വർക്ക് ചെയ്താണ് തീ കൺട്രോളാക്കിയത്. ഏകദേശം ഒരു 4-3 മണിക്കെങ്കിലും തീ പിടിച്ചിട്ടുണ്ടാവും.
സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് കത്തി നശിച്ചത്. 90 സെന്റിലായി പ്രവർത്തിക്കുന്ന മിനി എസ്റ്റേറ്റിനുള്ളിൽ മറ്റ് 4 സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇവയ്ക്കൊന്നും കേടുപാടുകൾ ഉണ്ടായിട്ടില്ല. 40 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.